ശ്രീ സുബ്രഹ്മണ്യായ നമ. ശ്രീ മൂകാംബിക ജ്യോതിഷാലയം, കൊടുങ്ങല്ലൂർ, നാരായണമംഗലം. ജ്യോതിഷം KJ. Pooram നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകതയുള്ള ഇവർ മറ്റാരുടെയും പിണിയാളായി ജീവിക്കുക ഇല്ലെന്നുള്ളതാണ്. തന്നിമിത്തം സേവ ചെയ്യാനോ ദാസവൃത്തിക്കോ മറ്റൊരാളുടെ ഉത്തരവ് കാത്തു നിൽക്കുന്നതിന് ഇവർ ഒരിക്കലും സന്നദ്ധരായെന്ന് വരുന്നതല്ല. യജമാനപ്രീതി സമ്പാദിക്കുവാൻ അസമർത്ഥ ആയതുകൊണ്ട് ഇവർക്ക് അടിക്കടി കാര്യവിഘ്നങ്ങളും ചില്ലറ ക്ലേശങ്ങളും ഉണ്ടായിരിക്കും. ഇവരുടെ ആത്മാഭിമാനബോധവും അതിരറ്റ സ്വതന്ത്രേച്ഛയുമാണ് ഇതിന് കാരണം. തങ്ങളുടെ എല്ലാ ഇടപാടിലും മാന്യത പുലർത്തുവാനാണ് എല്ലാത്തിനേക്കാൾ കൂടുതലായി ഇവർ ഇഷ്ടപ്പെടുന്നു. ആരോഗ്യവും ആകർഷണീയമായ ശരീരവും കൊണ്ട് ഇവർ അനുഗ്രഹീതരായിരിക്കും. ഈ നാളുകാർ വളരെ മര്യാദക്കാരായിട്ടാണ് കാണപ്പെടുന്നതെങ്കിലും ന്യായവിരുദ്ധമായ കാര്യങ്ങൾ ആരിൽ കണ്ടിരുന്നാലും അവരതിനെ ശക്തിപൂർവ്വം എതിർക്കുന്നുള്ളത് തീർച്ചയാണ്. ന്യായത്തിന് വേണ്ടി നിലകൊള്ളുന്നവർക്ക് ആ കാര്യത്തിലുണ്ടാകാവുന്ന കഷ്ടനഷ്ടങ്ങൾ എത്ര തന്നെയായാലും സഹിക്കാൻ സന്നദ്ധയുണ്ടായിരിക്കും. പൂരം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ശത്രുക്കൾ എപ്പോഴും ഉണ്ടായിരിക്കും. ഇത് ഇവരുടെ അഭിവൃദ്ധിയെ പലപ്പോഴും അപകടത്തിലാക്കാറുണ്ട്. ഇവർ ഏത് മണ്ഡലങ്ങളിലും അസാമാന്യമായ ഉയർച്ച ഉള്ളവരായിരിക്കും. അധികാരമോഹം ഇവർക്ക് കൂടുതലായിരിക്കും. അധികാരമുള്ള സ്ഥാനങ്ങൾക്കും ഉദ്യോഗങ്ങൾക്കും വേണ്ടി ഇവർ കൂടുതലായി ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യും. എങ്കിലും വ്യക്തിമാഹാത്മ്യവും സഹൃദയത്വവും വളരെ അനുഗ്രഹിക്കുന്ന രണ്ട് സ്വഭാവവിശേഷങ്ങളായി പറയുന്ന പോലെ പ്രവർത്തിക്കുക, കൃത്യനിഷ്ഠത പാലിക്കുക എന്നീ വക കാര്യങ്ങൾ ഇവർ മറ്റുള്ളവർക്ക് മാതൃകകളായിരിക്കും. സ്വഭാവശുദ്ധിയും ബുദ്ധിസാമർഥ്യവും ഇവർക്കുള്ള സവിശേഷതകളാണെങ്കിലും ഇവർ അർഹിക്കുന്ന അഭിവൃദ്ധിയോ ഉത്കർഷമോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. വാസ്തവം അതിൽ അഭിവൃദ്ധിയില്ലെങ്കിലും പറയത്തക്ക അധപ്പതനമൊന്നും ഈ നാളുകാരിലുണ്ടാകുന്നതല്ല. ഈ നാളുകാർക്ക് ജീവിതത്തിൽ പല പരിവർത്തനങ്ങളുണ്ടാകും. ഇവരുടെ പ്രവൃത്തിരംഗം ഓരോ ലക്ഷ്യത്തിലും മാർഗത്തിലുള്ളായിരിക്കും. 22, 27, 30, 32, 37, 40 എന്നീ വയസ്സുകളെല്ലാം അവർക്ക് ഓരോ പരിവർത്തന ഘട്ടങ്ങളായിരിക്കും. ഏതാണ്ട് 45 വയസ്സിന്മേലായിരിക്കും അവർക്ക് സ്ഥിരമായൊരു നല്ല കാലത്തെ പ്രതീക്ഷിക്കുന്നത്. പണസംബന്ധമായ ഇടപാടുകൾ ഇവർ വളരെ കണിശമുള്ളവരാണെങ്കിലും ഇടപെടുന്ന ആളുകളിൽ നിന്നുള്ള അനുഭവം തികച്ചും നിരാശനമായിരിക്കും. അവയിലെല്ലാം ഇവർക്ക് മാന്യസ്ഥാനം കരസ്ഥമാക്കാൻ കഴിയുന്ന ആർഭാടരഹിതമായൊരു സ്വസ്ഥ ജീവിതമായിരിക്കും മിക്കവാറും വരുന്നത്. മിക്ക കാര്യങ്ങളിലും ഒരു കുലീനത ഇവരിൽ കാണുവാൻ കഴിയും. പൂരം നക്ഷത്ര ദാമ്പത്യ ജീവിതം മിക്കവാറും സൗഭാഗ്യമായിരിക്കും. നല്ല ഭാര്യപുത്രാദികൾക്കുണ്ടായിരിക്കുകയും അത് നിമിത്തം അഭിമാനിക്കുകയും ചെയ്യും. ഇവരിൽ ചിലർക്ക് ഉദ്ദേശിച്ച സ്ത്രീ വിവാഹം കഴിക്കാതെയോ ഭാര്യമരണം, വിയോഗം, വിലയനം കൊണ്ട് പുനർവിവാഹം ഉണ്ടാകാവുന്നതാണ്. സ്വന്തക്കാരുമായുള്ളവരെ ഇവർ പരിത്യജിക്കുന്നവരല്ല. സന്തത ജനത്തോടുള്ള ജീവിതവും മിക്കവാറും ഇവർ അകന്ന് കഴിയുന്നവർ ചെയ്യും. ഗന്ധസംബന്ധമായ ശിരസോദരം ഇവയെ രോഗങ്ങളായിരിക്കും ഇവർ ഭയപ്പെടേണ്ടത്.
അർശരോഗം ഇവർ പിടിപെടാറുണ്ട്. പക്ഷേ ദീർഘകാലം നിലനിൽക്കാവുന്ന രോഗങ്ങൾ ഇവരെ സാധാരണ ബാധിക്കാറില്ല. ഈ നക്ഷത്രം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം നല്ലതല്ലെന്ന് ഒരു പറച്ചിലുണ്ട്. അത് അത്രമാത്രം ശരിയാണെന്ന് കാണുന്നില്ല. ഈ നാളിൽ ജനിച്ച സ്ത്രീകൾ സൗഭാഗ്യവതികളും നല്ല സന്താനങ്ങളോടുകൂടിയവരും നീതി നിർവഹണത്തിലും കൃത്യനിഷ്ഠയിലും അവർ പ്രശംസകളായിരിക്കും. സംസാര ചാതുര്യവും ഉപകാരസ്മരണമുള്ളവരായി ഇവരെ കാണാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണെങ്കിൽ ഇവരിൽ അധികവും തനിക്ക് താൻ പോകുന്ന സ്വഭാവം മുന്നിട്ട് നിൽക്കുന്നവരായി കാണപ്പെടും. തന്നിമിത്തം ഇവർ ശത്രുത്വങ്ങൾക്കും മറ്റുള്ള അപവാദങ്ങൾക്കും ഇടയാകാറുണ്ട്. ഇന്നും വായുക്ഷമ എന്നീ രോഗകാരങ്ങൾക്ക് ഇവർ അനുധീനരായിരിക്കും. ദുർഗർവവും ദുർശാഠ്യം ഇവർക്ക് മുന്നിട്ട് നിൽക്കുന്ന ദോഷങ്ങളായിരിക്കും. ശുക്രനാണ് ദശാനാഥൻ 10 വയസ്സ് വരെ കണക്കാക്കും. ശേഷം സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴം എന്നീ ദശാകാലം. വിശേഷിച്ച് ഇവരുടെ അഞ്ചാം ദശ രാഹുർദശയും ആറാം ദശ വ്യാഴദശയുമാകയാൽ ദശാനാഥനായ ഗ്രഹങ്ങൾ രാശിയിൽ ബലവാന്മാരിൽ ആ ദശാകാലങ്ങൾ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് വിഷമഘട്ടങ്ങളിൽ കടന്നു പോകേണ്ടതായി കാണാറുണ്ട്. അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ: ചന്ദ്രൻ, രാഹു, ശനി എന്നീ ദശാകാലങ്ങൾ ഇവർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത് ഉത്തമമാണ്. മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളെ ഭജിക്കുക, യക്ഷികൾക്ക് വഴിപാട് നടത്തുക, പൂരവും വെള്ളിയാഴ്ചയും ചേർന്ന് വരും ദിവസം സവിശേഷ പ്രാധാന്യത്തിൽ പ്രധാനുഷ്ഠാനം മറ്റും നടത്തുക. പൂരം, പൂരാടം, ഭരണനക്ഷത്ര ക്ഷേത്ര ദർശനത്തിനും മറ്റും ഉത്തമമാണ്. ജന്മനക്ഷത്ര ദിവസം പതിവായി ലക്ഷ്മി പൂജയോ ശുക്രപൂജയോ നടത്തുന്നത് നന്നായിരിക്കും. രാശ്യാധിപനായ ആദിത്യനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നത്. പൂരവും ഞായറാഴ്ചയും ഒത്തുവരുന്ന ദിവസം ആദിത്യപൂജ, ശിവക്ഷേത്ര ദർശനം എന്നിവ നടത്താം. വെള്ള, നേർത്ത നീല, ചുവപ്പ് നിറങ്ങൾ അനുകൂലമാണ്. പൂരം നക്ഷത്രത്തിന്റെ ദേവത ആത്മാവാണ്. ഋഗ്വേദ പരാമർശിയ ആദിത്യന്മാരിൽ ഒരാളായ ഈ ദേവതയെ പ്രീതിപ്പെടുത്തുന്ന മന്ത്രങ്ങൾ: ഓം ദേവേ ദേവേ വ്യധോര്യോ ആഗത്വം രതനെ സൂര്യത്വച മധാ യജ്ഞം സമായജ്ഞതോ ത്വം പ്രയജ്ഞന വംവേനശ്ചിത്രം ഓം ആര്യം നേ നമ. നക്ഷത്രമൃഗം ചുണ്ടലി, വൃക്ഷം പ്ലാശ്, ഗണം മനുഷ്യൻ, യോനി സ്ത്രീ, പക്ഷിചകോരം, ഭൂതം ജലം. ശ്രീ സുബ്രഹ്മണ്യായ നമ. ശ്രീ മൂകാംബ ജ്യോതിഷാലയം, കൊടുങ്ങല്ലൂർ നാരായണമംഗലം.